Sunrise Hospital. Care beyond cure.
കാണുന്ന കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് വാടകയ്ക്കായി ആവശ്യമുള്ളവർ വിളിക്കേണ്ട നമ്പർ 7034777000.
മുക്തി ഫിറ്റ്നസ് സെന്റർ, ആയോധന കലാകേന്ദ്രം, VKM കളരി ആൻഡ് യോഗ, മുക്കുതല. കല്ലൂർമ UAE പ്രവാസികളുടെ നേതൃത്വത്തിൽ കനിവ് കല്ലൂർമ പ്രവാസി UAE chapter രൂപീകരിച്ചു. പ്രവാസികളെ ഒരു കുടക്കീഴിൽ നിന്നുകൊണ്ട് ബന്ധം ഊട്ടിയുറപ്പിക്കുന്നതിനും കുടുംബത്തിന്റെ സുഖദുഃഖങ്ങളിൽ പങ്കാളിയായി അവരുടെ ഉന്നമനത്തിനു വേണ്ടി നാടിനെ ചേർത്ത് പിടിക്കുക എന്നതാണ് കൂട്ടായ്മയുടെ ലക്ഷ്യം. കൂട്ടായ്മയുടെ ലോഗോ ആലങ്കോട് ലീലാകൃഷ്ണൻ പ്രകാശിപ്പിച്ചു. അബുബക്കർ കേരള, KV Naushad, CU Rageesh, KV Faisal, K Naushad, EV Thahir, KV Fazil എന്നിവർ സംസാരിച്ചു. അബുബക്കർ കേരളയെ പ്രസിഡന്റായും സെക്രട്ടറിയായി അനിൽ ചക്രാട്ടിനെയും ട്രഷററായി പ്രജീഷ് പടിക്കലിനെയും തെരഞ്ഞെടുത്തു.
കല്ലൂർമ പ്രവാസികളുടെ ഒരു കൂട്ടായ്മയാണ് കനിവ് കല്ലൂർമ. കല്ലൂർമയിൽ തന്നെ 200-ലധികം പ്രവാസികളുണ്ടെന്നാണ് കേരള അബു, എന്റെ പ്രിയ സുഹൃത്ത്, എന്നോട് പറഞ്ഞത്. ഇങ്ങനെ ധാരാളം ആളുകൾ ഓരോ പ്രദേശത്തും പ്രവാസ ലോകത്തുണ്ട്. അവർക്ക് നാടുമായിട്ടുള്ള ബന്ധം ഏതാണ്ട് നിരന്തരമായി ഇല്ലാതാകുന്നൊരവസ്ഥയുണ്ട്. അവരുടെ കുടുംബങ്ങൾക്കിടയിൽ തന്നെ സൗഹൃദങ്ങളും സാഹോദര്യങ്ങളും ഇല്ല. മാറി വന്ന ഒരു സാഹചര്യത്തിൽ ഓരോരുത്തരും ഒറ്റപ്പെട്ട തുരുത്തുകളായി മാറുന്നു. അപ്പോഴാണ് ഈ കനിവ് കല്ലൂർമ എന്നൊരു കൂട്ടായ്മ അവർ ആരംഭിച്ചിട്ടുള്ളത്. ഇത് പ്രവാസികൾക്കിടയിൽ സൗഹൃദവും ഐക്യവും ഉണ്ടാക്കാനും ഒപ്പം പ്രവാസികളുടെ ഒരു എളിയ സമ്പാദ്യത്തിൽ നിന്ന് നാട്ടിൽ അവശത അനുഭവിക്കുന്നവരും കഷ്ടപ്പെടുന്നവരും രോഗികളുമായവർക്ക് ജീവകാരുണ്യ പ്രവർത്തനം എന്ന നിലയിൽ സഹായം എത്തിക്കാനും കൂടി ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഒരു പ്രസ്ഥാനമാണ്. മനുഷ്യന്റെ കനിവാണ് കനിവ് കല്ലൂർമയുടെ മൂലധനം. പരസ്പരം സ്നേഹിക്കാനും സഹായിക്കാനുമുള്ള മനോഭാവം വിശേഷിച്ചും നമുക്കുള്ളതിനേക്കാൾ കൂടുതൽ പ്രവാസികൾക്കിടയിലാണ്. ഇവിടം വിട്ടുപോയ ആളുകൾക്ക് ഈ നാടിനോടും ഇവിടുത്തെ മനുഷ്യരോടും ഇവിടുത്തെ പ്രകൃതിയോടും ഭൂമിശാസ്ത്രത്തോടും ഒക്കെ ഹൃദയബന്ധമുണ്ട്. അതിന്റെ കൂടി ഭാഗമാണ് ഈ കനിവ് കല്ലൂർമ. അതിന്റെ ലോഗോ ആണ് ഞാനിവിടെ പ്രകാശിപ്പിച്ചത്. തീർച്ചയായും കനിവ് കല്ലൂർമ ഒരു വലിയ പ്രസ്ഥാനമായി മാറട്ടെ, കനിവിന്റെ ഒരു പ്രസ്ഥാനമായി മാറട്ടെ. പരസ്പര സ്നേഹവും ഐക്യവും വിശ്വാസവും ഊട്ടിയുറപ്പിക്കാൻ കനിവിന്റെ പ്രവർത്തകർക്ക് സാധിക്കട്ടെ. കുടുംബങ്ങൾക്കിടയിൽ മൈത്രി ഉണ്ടാക്കാൻ കഴിയട്ടെ. നാടിനും പ്രയോജനപ്പെടട്ടെ. കല്ലൂർമ പൊതുവെ നന്മ നിറഞ്ഞൊരു പ്രദേശമാണ്. അതുകൊണ്ട് കല്ലൂർമക്കാർ എവിടെ പോയാലും നന്മ നിറഞ്ഞവരായിരിക്കുമെന്ന് എനിക്ക് പ്രത്യാശയുണ്ട്. അതിന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഈ ലോഗോ ഞാൻ ഹൃദയപൂർവ്വം പ്രകാശിപ്പിച്ചിരിക്കുന്നു.